ന്യൂനപക്ഷങ്ങൾക്കെതിരെ അല്ലെങ്കിൽ മറ്റു മത വിഭാഗങ്ങൾക്കെതിരെ പൊരുതുക, അവരെ ഇല്ലായ്മ ചെയ്യുക, അങ്ങനെ ഇല്ല.
അങ്ങനെ ഉണ്ടായ എന്ന് അങ്ങനെ ഇല്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഉണ്ടെന്ന് ഒരു ലെവലേശമെങ്കിലും അവർ പുറത്ത് കാണിച്ചാൽ ഹിന്ദുവിനെ കിട്ടില്ല. ഹിന്ദുവിന്റെ മനസ്സ് എന്ന് പറയുന്നത് ലിബറലാണ്. സ്വാതന്ത്ര്യ സമരത്തിന് അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലൊരു വലിയ മാറ്റം വരുത്താൻ അവർ തയ്യാറായി വന്നപ്പോഴാണ് ഈ ഗാന്ധിവധം വന്നത്. ഗാന്ധിവധം വന്നതോടെ പിന്നെ അങ്ങ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടു,
ഗാന്ധിവധം വലിയൊരു തിരിച്ചടിയാണ്.
വലിയ തിരിച്ചടിയായി, നിരോധിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിൽ പോലും ജനങ്ങളിൽ ഈ കോൺഗ്രസിൻ്റെ അന്നത്തെ ഇൻഫ്ലുവൻസ് അറിയാമല്ലോ, അങ്ങനെ ഓരോ തട്ടിലും അവർക്ക് ആളുണ്ട്.
പക്ഷേ ഈ സന്ദേശം കൊടുത്തപ്പോൾ ആദ്യം ഏതെങ്കിലും തരത്തിൽ മിസ്ലീഡ് ചെയ്യപ്പെട്ടോ? കാരണം ഈ മതഭ്രാന്ത് എന്ന തരത്തിലേക്ക് മാറിയോ?
അത് മാറി, അത് പൂർണ്ണമായിട്ട് മാറി. ഇത് ഒരു വ്യക്തി ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ അത് പ്രസ്ഥാനത്തിനെ മുഴുവൻ ബാധിക്കില്ലേ? ഗോഡ്സെ ഒരു വോളണ്ടിയർ മാത്രമാണ്, പക്ഷേ ഗോഡ്സെയുടെ ഐഡിയോളജി ഇതിൽ അധിഷ്ഠിതവുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് ഇയാളെ പെട്ടെന്ന് ഒരു വ്യക്തി ചെയ്തത് ഒരു സംഘടന ചെയ്തതാക്കി മാറ്റാനും അതിന്റെ പിന്നിൽ ഇങ്ങനെ പ്രവർത്തിച്ചു എന്ന് വരുത്താനും RSSനെ പൂർണ്ണമായിട്ടും സപ്രസ് ചെയ്യാൻ കഴിഞ്ഞു. കുറേ നാളത്തേക്ക് അവരുടെ വളർച്ച മുരടിച്ചു പോയി. പക്ഷേ അവർ അണ്ടർഗ്രൗണ്ടിൽ വീണ്ടും പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നു. അടിയന്തരാവസ്ഥ പിന്നീട് നെഹ്റു തന്നെ മനസ്സിലാക്കി ഇതൊരു വലിയ ശക്തിയാണ്, ഇതിനെ സപ്രസ് ചെയ്യാൻ ശ്രമിച്ചാൽ കൂടുതൽ പ്രശ്നമാകും, അതുകൊണ്ട് റിലീസ് ചെയ്ത് വിട്ടുകൊടുത്തു.